എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പ്രായമാകുമ്പോൾ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന വളർത്തുമൃഗങ്ങളുടെ പ്രതിനിധിയാണ് കുഞ്ഞൻ എന്ന നായ. ഉടമ തെരുവിൽ തള്ളിയ കുഞ്ഞൻ ഇന്ന് അനാഥനല്ല. സലീഷയെയും അമ്പിളിക്കല ടീച്ചറെയും പോലുള്ള സന്മനസ്സുകൾ അവന് തുണയായുണ്ട്. കൊടുങ്ങല്ലൂരിലെ കിഴക്കേ നടയിലുള്ള ഭാരത് പെട്രോളിയത്തിന്റെ പെട്രോൾ പമ്പിലെ അന്തേവാസിയാണ് കുഞ്ഞൻ. ഗോൾഡൻ റിട്രീവർ സങ്കര ഇനത്തിൽപ്പെട്ട കുഞ്ഞന് പ്രായമേറിയപ്പോൾ ഉടമ പുറന്തള്ളിയതാണെന്നാണ് സൂചന. മാസങ്ങളോളം കൊടുങ്ങല്ലൂർ നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന കുഞ്ഞന് മതിലകം തൃപ്പേക്കുളം എൽ പി സ്കൂളിലെ പ്രധാനാധ്യാപിക അമ്പിളി ടീച്ചർ ഭക്ഷണം നൽകി പോന്നിരുന്നു. പിന്നീടാണ് അവൻ കിഴക്കേ നടയിലെ പെട്രോൾ പമ്പിലെത്തിയത്. തുടർന്ന് പമ്പിലെ ജീവനക്കാരിയായ സലീഷ കുഞ്ഞനെ ദത്തെടുക്കുകയായിരുന്നു. ടീച്ചറും സലീഷയും ചേർന്ന് കുഞ്ഞന് പ്രതിരോധ കുത്തിവയ്പ് എടുപ്പിക്കുകയും ഗ്രൂമിംഗ് സെന്ററിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് സുന്ദരനാക്കുകയും ചെയ്തു. പെട്രോൾ പമ്പിലെ മറ്റു ജീവനക്കാർക്കും കുഞ്ഞൻ പ്രിയപ്പെട്ടവനാണ്. നാളിതുവരെ കുഞ്ഞൻ വിശപ്പറിയാതെ കഴിയുന്നത് സലീഷയുടെ കരുതൽ ഒന്നുകൊണ്ട് മാത്രമാണ്. വീടുകളിൽ വളരുന്ന ഓമന മൃഗങ്ങൾക്ക് സ്വന്തമായി ഭക്ഷണം തേടാനും ശത്രുക്കളുടെ ആക്രമണത്തെ നേരിടാനുമുള്ള ശേഷി കുറവായിരിക്കും. ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന വളർത്തുമൃഗങ്ങൾ തെരുവിന്റെ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ ജീവൻ വെടിയുകയാണ് പതിവ്. എന്നാൽ കുഞ്ഞനെ ഭാഗ്യവും നന്മയും തുണച്ചുവെങ്കിലും തെരുവിൽ ഒട്ടനവധി കുഞ്ഞന്മാർ ഉപേക്ഷിക്കപ്പെട്ട് അലയുന്നുണ്ട് ഇപ്പോഴും. നന്മ വറ്റാത്ത മനുഷ്യരുടെ തണലിൽ ജീവിക്കുമ്പോൾ കുഞ്ഞനിത് രണ്ടാം ജന്മമാണ്.
ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇവനെ നമുക്കിവിടെ ടൗണിൽ കണ്ടിട്ട്. അപ്പം അന്ന് തുടങ്ങി ഞാൻ ഫീഡ് ചെയ്യാറുണ്ട് അവനെ കാണുമ്പോഴൊക്കെ. പിന്നെ കുറച്ച് ദിവസം അവൻ പുല്ലൂറ്റുണ്ടായിരുന്നു. അങ്ങനെ പുല്ലൂറ്റ് കുറച്ച് ദിവസം ഞാൻ ഫീഡ് ചെയ്തു. പിന്നെ അവനെ കാണാണ്ടായി. പിന്നെ ഞാൻ അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് ഈ പമ്പിൽ അവനെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ കുട്ടി ഭക്ഷണം കൊടുക്കണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഫീഡ് ഭക്ഷണം കിട്ടണുണ്ടല്ലോ എന്നാലോചിച്ചിട്ട്. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഇവിടെ അന്വേഷിക്കുമ്പോൾ എന്നും സലീഷ അവനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അവനെല്ലാ നേരം രണ്ട് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവനെല്ലാം ചെയ്യുന്നുണ്ട്. അവനിപ്പോൾ ഇവിടുത്തെ ഒരു അന്തേവാസിയായി. ഇവിടെ സലീഷ മാത്രമല്ല, പമ്പിലെ മറ്റെല്ലാ ജീവനക്കാരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. മുരുകൻ, അനീഷ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് സലീഷയ്ക്ക്. സലീഷ അഥവാ ഇല്ലെങ്കിൽ മുരുകനും അനീഷൊക്കെ ഫുഡ് കൊടുത്തോളും. ഇപ്പൊ അവൻ ഗ്രൂമിങ് സെന്ററിൽ പോയിട്ട് നമ്മളൊരു ദിവസം അവനെ കുളിപ്പിച്ചു. ഗവൺമെന്റ് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവനൊരു റാബീസ് ആന്റി റാബീസ് വാക്സിനൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ അവൻ ഇവിടെ സേഫാണ്. പക്ഷെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഏജ്ഡ് ആയ കാരണം അവൻ ശരിക്കും അബാൻഡൻ്റ് ആണ്. ഒരു ഗോൾഡൻ റിട്രീവറിന്റെ ക്രോസ് ഡോഗാണ് അവൻ. അവൻ്റെ കഴുത്തിൽ നോക്കിയാൽ കാണാം ബെൽറ്റിന്റെ അടയാളം. ഒരുപാട് നാളൊരു വീട്ടിൽ വളർത്തി ആ വീടിന് നമുക്ക് പറയാൻ ഭയങ്കര വിഷമമുണ്ട്. കാവലൊക്കെ ആയിട്ട് നിന്നിട്ട് വയസ്സാവുമ്പോൾ അവരെ കൊണ്ട് തെരുവിൽ ഉപേക്ഷിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തെരുവിലുള്ള നായ്ക്കുട്ടികളുടെ പോലെയല്ല, ഇവർക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തെരുവിൽ സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്. കാരണം തെരുവിലുള്ളവരുടെ കടി കേൾക്കണം, ഓടിപ്പിക്കൽ, അങ്ങനെ ഒരുപാട്. പിന്നെ തേടി ഭക്ഷണം കഴിക്കാൻ അവർക്കുള്ള ബുദ്ധിമുട്ട്, അത്തരം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇവനൊരു പ്രതിനിധി മാത്രമാണ്. ഇങ്ങനത്തെ നൂറുകണക്കിന് നായ്ക്കളെ റോഡിൽ ഉപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആരും ചെയ്യരുത്. കാരണം ഇവരെവിടെയെങ്കിലൊക്കെ കിടന്നോളും. നമ്മുടെ വീടിൻ്റെ ഒരു മൂലയ്ക്കായാലും നമ്മുടെ വേസ്റ്റ് ആയാലും വരുന്ന ഭക്ഷണം അവർക്ക് കൊടുത്ത് സ്വസ്ഥമായിട്ടൊരു ജീവിതാവസാനം, ഒരു റിട്ടയർമെന്റ് ലൈഫ് അവർക്ക് കൊടുക്കണം എന്നാണ്. പക്ഷെ ഇവൻ ഇവിടെ ആയതുകൊണ്ട് സേഫായി. അതിനെനിക്ക് പറഞ്ഞ പോലെ സലീഷോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അവളൊരു മൃഗസ്നേഹി ആയതുകൊണ്ടാണ് അവനവിടെ സേഫായത്. അത്ര പറയാനുള്ളൂ. ആരും ഇങ്ങനെ ചെയ്യരുത്. ഒരു ഡോഗിനെയും നമ്മുടെ വീട്ടിൽ വളർത്തിയവരെ ഒരു ഒരിക്കലും ഇങ്ങനെ ഉപേക്ഷിച്ച് കളയരുത്. അത്രേ പറയാനുള്ളൂ.
ഇവിടെ ഒരു ദിവസം ഇതേപോലെ ഉച്ചയ്ക്ക് ഇത് വന്ന് കയറിയതാണ്. ആ ഷെഡിൽ ഒരു മൂലയിൽ ഒതുങ്ങി കൂടി കിടക്കുകയായിരുന്നു. പാവം തോന്നിയിട്ട് ഞാൻ ചായ കുടിക്കാൻ പോണ നേരത്ത് പെറോട്ട മേടിച്ചോണ്ട് കൊടുത്തു, ആള് കഴിച്ച് ബിസ്ക്കറ്റ് കൊടുത്തു. പിന്നെ ഇവിടെ തന്നെ സ്ഥിരമായി. എന്നാലും ഇടയ്ക്ക് പോകും ആള്, പുറത്ത് പോയി കറങ്ങിയിട്ട് വരും. എന്നാലും ഉച്ച നേരമാകുമ്പോൾ വന്ന് വരലുണ്ട് ഫുഡ് കൊടുക്കുക. ഞാൻ വീട്ടിൽ നിന്ന് രണ്ടായിരത്തിനുള്ള ഫുഡ് കൊണ്ടുവരും അവന്. ആ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വന്ന് കൊടുത്തിട്ടേ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് കയറാറുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവരും എല്ലാവരും സഹകരിച്ച് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സേഫാണ്. വേറെ ഉപദ്രവം നായ്ക്കളുടെ വരുമ്പോൾ ഓടിച്ചു കളയണ വരത്തില്ല. ഇനി ആൾക്കാർ ആളില്ലാത്തപ്പോൾ വല്ലതും ചെയ്യുമോന്നറിയില്ല. ഈ അവന് സൈക്കിള് കാണുമ്പോൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവന് സൈക്കിളിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടോന്നറിയില്ല. അപ്പം ആ ആൾക്കാരെ ഏരിയത്ത് ചെല്ലുമ്പോൾ ആൾക്കാർക്കൊരു പേടിയുണ്ട്. അത് മാത്രമുള്ള പ്രശ്നം, ആരും ഉപദ്രവിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പം ഈ കണ്ട എല്ലാവരും പിള്ളേരും ഒക്കെ ഇവിടെ നിൽക്കുമ്പോൾ അവനെല്ലാവരും അടുത്തും ചെല്ലണതാണ്. ആരും ഉപദ്രവിക്കാറില്ല. ഫുഡ് കഴിച്ച് ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങും, കുറച്ച് നേരം ഒന്ന് കറങ്ങാൻ പോകും. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോളും. വേറെ എല്ലാവരും പമ്പിലെല്ലാവരും സഹകരിക്കുന്നതുകൊണ്ടാണ് അവനിവിടെ നിന്നത്. ഇവന് മാത്രമല്ല, പടാളം സിഗ്നലിൻ്റെ ബൈപ്പാസിലും കുറച്ച് പട്ടികളുണ്ട്, അവർക്കും ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എനിക്ക് ഓർമ്മയുള്ള സമയം തുടങ്ങിയിട്ടുണ്ട് പട്ടിയും പൂച്ചയും എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലായിരിക്കാം ഇതിനോട് ഇത്ര സ്നേഹം തോന്നിയത്. പിന്നെ എന്താ പറഞ്ഞാൽ മറ്റുള്ള മൃഗങ്ങളോട് ഇത് പ്രതികരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് അത് കൂടുതൽ കടി കൊള്ളുന്നതും ബുദ്ധിമുട്ടൊക്കെ. ചെയ്യാതിരിക്കട്ടെ, ഇനി ഒരാളും ഇതുപോലെ ചെയ്യാതിരുന്നാൽ അത്രയും നല്ലത്.